പള്ളിക്കര ജി എം യുപിസ്‌കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ദുരന്ത ലഘൂകരണ ശില്പശാല സംഘടിപ്പിച്ചു. Kanhangad Fire and Rescue Station Assistant Station Officer K A Manoj Kumar class എടുത്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പള്ളിക്കര ജി എം യുപിസ്‌കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദുരന്ത ലഘൂകരണ ശില്പശാല ശ്രദ്ധേയമായി. Kanhangad Fire and Rescue Station Assistant Station Officer K A Manoj Kumar class എടുത്തു. ദൈനംദിന ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ദുരന്ത സാധ്യതകളെ മനസ്സിലാക്കാനും അവയെ അപകടരഹിതമായി അഭിമുഖീകരിക്കാനും ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് സാധിച്ചു. തീപിടുത്തമുണ്ടായിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അഗ്നിശമന ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വിധം എന്നിവ കൃത്യമായി ക്ലാസ്സിൽ വിശദീകരിച്ചു. വെള്ളത്തിൽ വീണോ ഷോക്കേറ്റോ സംഭവിക്കുന്ന ശ്വാസതടസ്സമുണ്ടായിക്കഴിഞ്ഞാൽ സ്വീകരിക്കേണ്ട കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതുൾപ്പെടെയുള്ള പ്രഥമ ശുശ്രൂഷ രീതികളും ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
അമർത്തി പിടിക്കുക. അതിനെ ഇടത് കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഉള്ളിലേക്കും മുകളിലോട്ടും. ഞാനിപ്പോൾ ഉള്ളിലേക്ക് ഞെക്കിക്കഴിഞ്ഞാൽ രാവിലെ കഴിച്ച പുട്ടൊക്കെ പുറത്തു വരും. അപ്പോൾ ഞാൻ ചെയ്യുന്നില്ല. ഇങ്ങനെ ഞെക്കിയിട്ട് മുകളിലോട്ട്, ഇങ്ങനെ ഞെക്കിയിട്ട് മുകളിലോട്ട്, ഏത് സാധനം പുറത്തു വരും. ഇപ്പം ശരിക്കും അങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ രാവിലെ കഴിച്ചതൊക്കെ പുറത്തു വരും. പിടിച്ചിട്ട് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ കിടത്തിയിട്ട് കുട്ടിന്റെ പുറത്ത് ഒരു അഞ്ചടി, മനസ്സിലായോ? ഒരു അഞ്ചടി കൊടുക്കാം. അപ്പൊ സാധനം പുറത്തു വരും. അല്ലാതെ വേറെ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ അടിച്ചിട്ട് അഞ്ചടി കൊടുക്കുക.
പ്രധാനാധ്യാപകൻ K Haridas, school social service scheme coordinator K V Jiji, senior assistant T V Rajani, K Sujala, Mayadevi, Sreejith, C P Jitha, P P Anumol എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.